ഓക്സിജൻ ഒരു മരുന്നാണ് എന്ന് നിങ്ങൾ എത്ര പേർക്കറിയാം? ഓക്സിജൻ നമ്മുടെ ജീവൻ നിലനിർത്തുന്ന ഒരു പ്രധാനപ്പെട്ട ഗ്യാസാണ്. നമ്മൾ അന്തരീക്ഷത്തിൽ നിന്ന് എല്ലാ ദിവസവും എപ്പോഴും ഓക്സിജൻ നമ്മൾ വലിച്ചെടുക്കുകയും കാർബൺ ഡൈ ഓക്സൈഡായി പുറന്തള്ളുകയും ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഓക്സിജൻ ഒരു മരുന്നായി മാറുന്ന ചില സന്ദർഭങ്ങളുണ്ട്. അതുകൂടി നാം അറിഞ്ഞിരിക്കേണ്ടതാണ്. ഗുരുതരമായ ശ്വാസകോശ രോഗങ്ങളുള്ളവർ, സി ഒ പി ഡി രോഗമുള്ളവർ, I L D രോഗമുള്ളവർ, ലങ് ക്യാൻസറുകളുള്ളവർക്കൊക്കെ പലപ്പോഴും ഗുരുതരമായ അസുഖം ശ്വാസകോശത്തെ ബാധിച്ചിട്ടുള്ളതിനാൽ പലപ്പോഴും യഥാർത്ഥ രീതിയിലുള്ള ശ്വാസോച്ഛ്വാസം നടക്കാതെ വരികയും ഓക്സിജൻ നമുക്ക് പ്രോപ്പറായി നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് വലിച്ചെടുക്കുക എടുക്കാൻ പറ്റാതെ വരികയും ചെയ്യുന്ന അവസ്ഥകളിലൊക്കെ നമ്മൾ ഓക്സിജൻ ഒരു മരുന്നായി നിഷ്കർഷിക്കാറുണ്ട്. അത് ഓക്സിജൻ പ്രിസ്ക്രൈബ് ചെയ്ത് ഒരു ദിവസം എത്ര തോതിൽ എത്ര മണിക്കൂർ നമ്മൾ ഉപയോഗിക്കണം, ഏത് വിധത്തിൽ നേസൽ പ്രോങ്സിലൂടെയാണോ മാസ്കിലൂടെയൊക്കെയാണോ ഓക്സിജൻ കൊടുക്കേണ്ടതെന്നുള്ള പ്രിസ്ക്രിപ്ഷനോട് കൂടിയാണ് ഓക്സിജൻ ഉപയോഗിക്കേണ്ടത്. പലപ്പോഴും ഈ ഓക്സിജൻ മിസ്യൂസ് ചെയ്യപ്പെടാറുണ്ട്. കാരണം അടുത്തിടെ എൻ്റെ ഒ പിയിൽ വന്നൊരു രോഗി പറഞ്ഞത്, ഞങ്ങൾ വീട്ടിൽ ഞങ്ങളുടെ പിതാവിന് സി ഒ പി ഡി അസുഖമുള്ളതിനാൽ ഞങ്ങൾ ഓക്സിജൻ വാങ്ങിച്ച് വച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അതൊരു ഒരു ഡോക്ടറുടെ നിർദ്ദേശത്തോടെ അല്ലാതെ ശ്വാസം മുട്ടലുണ്ടാകുന്നൊരു വ്യക്തിക്ക് വെറുതെ നൽകേണ്ട ഒരു മരുന്നല്ല ഈ ഓക്സിജൻ എന്ന് പറയുന്നത്. അത് ശരീരത്തിൻ്റെ ഉള്ളിലെ രക്തത്തിനുള്ളിലെ ഓക്സിജൻ്റെ അളവ് ഒരു തോതിൽ കുറഞ്ഞാൽ മാത്രം, അതും ഏറെ നാൾ കുറഞ്ഞു നിന്നാൽ മാത്രം കൊടുക്കേണ്ട ഒരു മരുന്നാണ് ഓക്സിജൻ എന്ന് പറയുന്നത്. പലപ്പോഴും ഈ ഇന്നത്തെ കാലത്തെ എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഒരുപാട് നമുക്ക് കോമൺലി അവൈലബിൾ ആയി തുടങ്ങിയതോടുകൂടി, ഓക്സിജൻ കോൺസെൻട്രേറ്റർ പോലുള്ള മെഷീൻസൊക്കെ അവൈലബിൾ ആയി തുടങ്ങിയതോടുകൂടി ശ്വാസം മുട്ടുള്ളവരുടെ വീടുകളിലൊക്കെ വെറുതെ ഓക്സിജൻ കോൺസെൻട്രേറ്റർ വാങ്ങിച്ചു വെച്ച് ഉപയോഗിക്കുന്നൊരു രീതി കണ്ടിട്ടുണ്ട്. ആ രീതിയിലേക്ക് ഒരിക്കലും പോകാൻ പാടില്ല. എല്ലാ ശ്വാസം മുട്ടും ചികിത്സിക്കേണ്ടത് ഓക്സിജൻ ഉപയോഗിച്ചല്ല. കാര്യം ശ്വാസം മുട്ട് വന്നാലും അവരുടെ സാച്ചുറേഷൻ, പൾസ് ഓക്സിമീറ്ററിലൂടെ നോക്കുന്ന സാച്ചുറേഷൻ അല്ലെങ്കിൽ എ ബി ജിയിലൂടെ നോക്കുന്ന സാച്ചുറേഷനൊക്കെ പലപ്പോഴും നോർമലായിരിക്കും, അവർക്ക് ശ്വാസം മുട്ടുണ്ടോ എന്നുള്ളത് ഒഴിച്ചാൽ. അപ്പോൾ അങ്ങനെയുള്ള രോഗികളിൽ അമിതമായി ഓക്സിജൻ നൽകുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഓക്സിജൻ ടോക്സിസിറ്റിയിലേക്ക് പോകാം. ഓക്സിജൻ ടോക്സിസിറ്റി വഴി അവർക്ക് നെഞ്ചുവേദനയും പല അമിതമായിട്ടുള്ള ക്ഷീണവും ഗിഡിനെസ് അങ്ങനെ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതിലും കൂടുതൽ നമ്മൾ പേടിക്കേണ്ട കാര്യം, സി ഒ പി ഡി പോലുള്ള അസുഖങ്ങളുള്ള രോഗികളിൽ ഈ ഓക്സിജൻ ഒരു ലെവലിൽ കൂടുതൽ, ഒരു തോതിൽ കൂടുതൽ നമ്മൾ കൊടുത്തു കഴിയുകയാണെങ്കിൽ അവർക്ക് ശ്വസിക്കാൻ വേണ്ടിയുള്ള ഡ്രൈവുണ്ട്. ആ ഡ്രൈവ് നഷ്ടപ്പെടുകയും ശരീരത്തിനുള്ളിലെ കാർബൺ ഡൈ ഓക്സൈഡ് അടിഞ്ഞുകൂടുന്നൊരു സ്ഥിതി ഉണ്ടാകുകയും ചെയ്യാറുണ്ട്. മറ്റൊരു രീതിയിലും ഈ ഓക്സിജൻ ദുരുപയോഗിക്കപ്പെടാറുണ്ട്. കുട്ടികളിലൊക്കെ വീട്ടിൽ നെബുലൈസേഷൻ കൊടുക്കുന്നവർ ഓക്സിജൻ ഉപയോഗിച്ച് നെബുലൈസേഷൻ കൊടുക്കുന്നതായി കാണാറുണ്ട്. പലപ്പോഴും ഈ കുട്ടികളിലും അല്ലെങ്കിൽ യുവാക്കളിലും മുതിർന്നവരിലൊക്കെ ഉണ്ടാകുന്ന ആസ്മ എക്സാസർബേഷൻ, ആസ്മ മൂർച്ചയിൽ ഓക്സിജൻ്റെ അളവ് കുറയാറില്ല. അവർക്ക് വലിവ് വരുമെങ്കിലും ഓക്സിജൻ്റെ അളവ് കുറയാറില്ല. പക്ഷേ ഈ ഓക്സിജൻ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ശ്വാസം മുട്ടൽ കുറയുമെന്നുള്ളൊരു മിഥ്യാധാരണയാൽ ഈ ഓക്സിജനും കൂടെ ചേർത്ത് നെബുലൈസേഷൻ അല്ലെങ്കിൽ ഓക്സിജൻ വെറുതെ കൊടുക്കുന്ന ഒരു രീതി പല പലയിടങ്ങളിലും കാണാറുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഓക്സിജൻ ഒരു മരുന്നാണ്. അത് ശരിയായ രീതിയിൽ ശരിയായ തോതിൽ ഒരു ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനോട് കൂടി മാത്രമേ ഉപയോഗിക്കാൻ പാടുകയുള്ളൂ.